ഇന്ന് ഏകക്കുട്ടിയെ സ്കൂളിലാക്കിയ ശേഷം എനിക്കൊരു സ്ഥലം വരെ പോകണം കേട്ടോ. എവിടെയാണെന്നല്ലേ, എൻ്റെ പത്മനാഭസ്വാമിയെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ ചില ദിവസങ്ങളിൽ രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര മൂകതയാണ്. ആ ദിവസങ്ങളിൽ ഞാൻ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വിടും. അന്ന് ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അകത്ത് കയറത്തില്ല കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഈവനിങ് ആണ് ദർശനത്തിന് വേണ്ടി പോകാറുള്ളത്. ഞാൻ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ശിവന്റെയും പാർവതിയുടെയും ഹനുമാൻ സ്വാമിയൊക്കെ ഉണ്ടല്ലോ കുളത്തിന് ചുറ്റും, അവിടെയെല്ലാം കയറി തൊഴുത ശേഷം ദാ ഈ കുളത്തിൽ നോക്കി ഭഗവാന്റെ ഗോപുരത്തിന്റെ ആ റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കാണുമല്ലോ, ആ ഒരു ഭാഗം കറക്റ്റ് നേരെ വരുന്ന രീതിയിലുള്ള സ്ഥലത്ത് വന്ന് ഇങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പൊ എനിക്ക് ഭയങ്കര റിലീഫാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ലല്ലേ, വല്ലാത്തൊരു തരം സൈക്കോ ആണ്. അങ്ങനെ ഞാൻ അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത ശേഷം പിന്നെ എൻ്റെ അടുത്ത കലാപരിപാടി ദാ ഈ ഒരു വഴി കൂടി ഇങ്ങനെ നടന്ന് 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 അങ്ങ് അറ്റം വരെ പോകും. അപ്പൊ എനിക്കിങ്ങനെ ഭഗവാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഭഗവാന്റെ അടുത്തടുത്തടുത്ത് എത്തുന്ന പോലെ തോന്നും. ഞാൻ ചെന്നത് കറക്റ്റ് 9 മണിയാണ് കേട്ടോ. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊരു റീസൺ ഉണ്ട്. ദാ ഈ മേത്തമണി ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. 9 മണിയുടെ 9 പ്രാവശ്യം ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് ഫുൾ അവിടെ നിന്ന് കേട്ട ശേഷം വീണ്ടും ഞാൻ നടന്ന് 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 ദാ കണ്ടില്ലേ അടുത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ പിന്നെ അതിന്റെ സൈഡിലൊക്കെ കുറേ സമയം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് വരുന്നവരെയും വായി നോക്കി അങ്ങനെയൊക്കെ ചുറ്റുമുള്ളതൊക്കെ നോക്കി നോക്കി പിന്നെ ഭഗവാന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ സൈഡിലായിട്ട് നമ്മുടെ അമ്പലത്തിലെയും ഭഗവാന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കുറേ ഷോപ്സ് ഉണ്ടല്ലോ, അവിടെ എല്ലാം ഇങ്ങനെ കയറും. ഞാൻ സ്ഥിരം പോകുന്നത് കൊണ്ട് അവിടെ സ്ഥിരമുള്ള ഐറ്റംസ് ഒക്കെ എനിക്കറിയാം. എന്നാലും ഞാനിങ്ങനെ ചെക്ക് ചെയ്യും എന്തെങ്കിലും പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ടോ എന്ന് കാണുമ്പോൾ ഒരു കൗതുകം. അങ്ങനെ അതെല്ലാം നോക്കി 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 ഇങ്ങനെ കുറേ ഷോപ്സ് ഉണ്ട്. എത്ര നോക്കിയാലും നമുക്ക് മതിയാവില്ല. ഓരോ ഷോപ്സിലും നമ്മൾ നോക്കുമ്പോൾ ഒരേപോലെ തോന്നുമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അവര് ഇങ്ങനെ വരുന്നവർ ബാർഗെയിൻ ചെയ്യുന്നതും എല്ലാം നോക്കി ഞാനിങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞ് എനിക്കൊരു സുഖമൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും അവിടുത്തെ ആ ഒരു റോഡ് സൈഡിലോട്ട് ഇറങ്ങും. എന്നിട്ട് ഞാൻ ഒന്നും വാങ്ങത്തൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ നടക്കും. അപ്പത്തേക്ക് എനിക്ക് വെയിലൊക്കെ കൊണ്ട് ഒരുവിധം തലപെരുക്കും. പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോകും.